വിമലമാതാ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ രജി സിസ്റ്ററിന് ഞങ്ങൾ വിദ്യാർത്ഥികൾ എല്ലാവരുടെയും പേരിൽ ടീച്ചേഴ്സ് ഡേയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു.
സാർ ഞങ്ങൾക്ക് ഇംഗ്ലീഷ് മാത്രമല്ല, എന്നേക്കും ഞങ്ങളോടൊപ്പം നിലനിൽക്കുന്ന ജീവിത പാഠങ്ങളും പഠിപ്പിച്ചു. Thank you for being an inspiration, a mentor and a guiding light. Happy Teachers' Day, dear sir.
ഏറ്റവും ടഫസ്റ്റ് സബ്ജക്ട് എന്നറിയപ്പെടുന്ന മാത്സ് ഏറ്റവും എളുപ്പത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ജൂലി മിസ്സിന് S2-ലെ എൻ്റെ എല്ലാ സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ അധ്യാപക ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.
ജീവശാസ്ത്രം എന്നത് ഒരു വിഷയം മാത്രമല്ല, ചുറ്റുമുള്ള അത്ഭുതകരമായ ലോകത്തെ മനസ്സിലാക്കാനുള്ള ഒരു വാതിൽ കൂടിയാണെന്ന് കാണിച്ചു തന്ന റിൻഡു മിസ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Happy Teachers' Day.
Hindi ഭാഷയുടെ സൗന്ദര്യവും മാഹാത്മ്യവും ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന, അറിവിന്റെ അക്ഷരലോകത്തേക്ക് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന, വിജയത്തിന്റെ ഏണിപ്പടികൾ ചവിട്ടിക്കയറാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്ന ശ്രീദേവി മിസ്സിന് അധ്യാപക ദിനാശംസകൾ.
ഒരു നല്ല അധ്യാപിക വിളക്ക് പോലെയാണ്. മറ്റുള്ളവർക്ക് പ്രകാശിക്കാൻ അത് വഴിയൊരുക്കുന്നു. ഇന്ന് ഈ ദിവസത്തിൽ അറിവിന്റെ അക്ഷരങ്ങൾ നമുക്ക് പകർന്നു നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സുമാമിസിന് അധ്യാപക ദിനാശംസകൾ നേരുന്നു.
കമ്പ്യൂട്ടറിന്റെ ഒരു ലോകം ഞങ്ങൾക്കായി തുറന്നു തന്ന ആൻമേരി സിസ്റ്ററിന് എല്ലാവിധ അധ്യാപക ദിനാശംസകളും നേരുന്നു.
ഞങ്ങളെ അറിവിലേക്ക് കൈപിടിച്ച് നയിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട S1 class teacher Shishi മിസ്സിനും ടീച്ചേഴ്സ് ഡേയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
മാനേജ്മെന്റിന്റെ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ജീവിതം മാനേജ് ചെയ്യാനും കൂടിയും പഠിപ്പിക്കുന്ന അമല മിസ്സിന് happy teachers day.
Profit and loss account പഠിപ്പിക്കുന്ന പോലെ നമ്മുടെ ജീവിതത്തിലെ ശരിയും തെറ്റും നമുക്ക് മനസ്സിലാക്കി തരുന്ന പ്രിയ നീതു മിസ്സിന് ഹൃദയം നിറഞ്ഞ ടീച്ചേഴ്സ് ഡേ ആശംസകൾ.
ഒരു ടീച്ചർ എന്നതിലുപരി ഒരു സുഹൃത്തായി നമ്മളെ കാണുന്ന വ്യക്തിയാണ് ആതിര മിസ്. പ്രകൃതിയെയും പൂക്കളെയും മരങ്ങളെയും അറിഞ്ഞു ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വ്യക്തി. ഈ ദിനത്തിൽ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആതിര മിസ്സിന് അധ്യാപക ദിനാശംസകൾ നേരുന്നു.
പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെക്കുറിച്ചും പ്രതിഭാസങ്ങളെക്കുറിച്ചും സിദ്ധാന്തങ്ങളിലൂടെയും ഗവേഷണങ്ങളിലൂടെയും ഞങ്ങളെ പഠിപ്പിക്കുന്ന, അറിവിന്റെ കവാടം ഞങ്ങൾക്കായി തുറന്നു തരുന്ന ജെയിൻ മിസ്സിന് അധ്യാപക ദിനാശംസകൾ.
എക്കണോമിക്സിന്റെ പഠനങ്ങൾക്കൊപ്പം ജീവിത പഠനങ്ങൾ നൽകി പ്രചോദനമായ ദിവ്യ മിസ്സിന് ടീച്ചേഴ്സ് ഡേ ആശംസകൾ നേരുന്നു.
ടീച്ചേഴ്സിനൊപ്പം നിന്ന് വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന സെലിൻ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.